രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
കേരള പത്മശാലിയ സംഘം സംസ്ഥാന സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ വണ്ടൂർ നടുവത്ത് എസ്എൻഎം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം ഞായറാഴ്ച രാവിലെ 10 മണിക്ക് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും.
കേരള പത്മശാലിയ സംഘത്തിൻ്റെ 45-ാമത് സംസ്ഥാന കൗൺസിൽ സമ്മേളനമാണ് ഈ വരുന്ന ജൂൺ 22-ാം തീയതി നടുവത്ത് എസ്എൻഎം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയായ അബ്ദുറഹിമാൻ അവറുകൾ, അതുപോലെ തന്നെ നമ്മുടെ എംപി കൂടിയായ പത്മശ്രീ പി.ടി. ഉഷ അവറുകളും അവരുടെ സാന്നിധ്യവും, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ 45-ാമത് സംസ്ഥാന സമ്മേളനമാണ് ഇത്. കേരളത്തിൻ്റെ 14 ജില്ലകളിൽ നിന്ന് ഉള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന വലിയൊരു സമ്മേളനമാണ് നടുവത്ത് വെച്ച് നടക്കുന്നത്. അതുപോലെ തന്നെ ജില്ലയിൽ വിവിധ താലൂക്കുകളിൽ നിന്ന്, വിവിധ ശാഖകളിൽ നിന്നുള്ള 1500-ഓളം പ്രതിനിധികൾ, അതിലുപരി പങ്കെടുക്കാനും സാധ്യതയുണ്ട്. നമ്മളിവിടെ അഞ്ചോളം ശാഖകൾ ഇവിടെ നിലമ്പൂർ താലൂക്കിൻ്റെ ഉണ്ട്. ഏകദേശം ഒരു 1500-ഓളം മെമ്പർമാർ നിലമ്പൂർ താലൂക്കിൻ്റെ കീഴിലുണ്ട്. അപ്പോൾ ഈ ഒരു സമ്മേളനം എന്തുകൊണ്ടും ഒരു വലിയ വിജയമാക്കാൻ തന്നെയാണ് നിലമ്പൂർ താലൂക്ക് തീരുമാനിച്ചിട്ടുള്ളത്.
സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം, ജാതി സെൻസസ്, സ്വകാര്യ വിദേശ സർവകലാശാല നിയമങ്ങൾ എന്നീ വിഷയങ്ങളിൽ സെമിനാർ എന്നിവ നടക്കും. വിവിധ ജില്ലകളിൽ നിന്നായി 1500 പ്രതിനിധികൾ പങ്കെടുക്കും. കെപിഎസ് സംസ്ഥാന പ്രസിഡന്റ് പി വിശ്വംഭരൻ പിള്ള അധ്യക്ഷത വഹിക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ P T Usha MP, A P Anilkumar MLA, Thiruvali panchayat president K Ramankutty, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പത്മശാലിയ സംഘം ഭാരവാഹികൾ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ കെപിഎസ് സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ പറക്കോട്ടിൽ നാരായണൻ, പാലാടൻ വേലായുധൻ, താലൂക്ക് committee secretary Paladan Unnikrishnan, vice president Panangadan Sreedharan, P V Mohanachandran, Vazhattil Haridasan, K V Sivadasan എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.